ആദ്യ മാതാപിതാക്കള് ആദ്യം പാപം ചെയ്തപ്പോ അവരിൽ സംഭവിച്ചെന്നാന്നറിയാവോ? വചനം ഇങ്ങനെ പറയുന്നത്, കർത്താവ് സായാഹ്നത്തിൽ ഇറങ്ങി നടക്കാൻ വന്നപ്പോ അവരെ കണ്ടില്ല. അവർ പറഞ്ഞു, ഞങ്ങള് ഭയന്ന് ഒളിച്ചതാണ്, ഭയന്ന് ഒളിച്ചതാണ്. പാപം ചെയ്തപ്പോ അവരിൽ ജനിച്ച വികാരമാണ് അവർ പറയാ, ഞങ്ങൾ ഭയന്ന് ഒളിച്ചതാന്ന് പറഞ്ഞു. അതിനു അവർക്കൊരു ഭയമില്ലായിരുന്നു. അതിനു മുമ്പ് അവർക്കൊരു ഭയമോ ആകുലതകളോ ടെൻഷനോ ഒന്നും ഉള്ളില്ലായിരുന്നു. പാപം ചെയ്തപ്പോ ആ പാപത്തിന്റെ വേട്ടയാടുന്ന സ്വഭാവമാണ് ഈ ഭയം എന്ന് പറയുന്നത്. അത് ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മരണത്തിന്റെ സമയത്താണെങ്കിലും ഈ സ്വഭാവം നമ്മളെ വേട്ടയാടും. അതല്ലെങ്കിൽ പാപത്തിന്റെ സ്വഭാവം മരണത്തിനപ്പുറം വേട്ടയാടുന്നതാണ് നിത്യനാശം, നരകമെന്ന് പറയുന്നത്. ഹൃദയം പരിശോധിക്കുന്ന കർത്താവ് പറയാണ്, നിന്റെ ഹൃദയത്തിൽ വെടിപ്പ് സൂക്ഷിച്ചുകൊണ്ട്, നിന്റെ ഹൃദയം വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ട് മാത്രമേ ഈ കാര്യത്തിൽ ഏർപ്പെടാവൂ എന്ന് പൗലോസ് ശ്ലീഹയിലൂടെ കർത്താവ് പറയാണ്. 1 കൊരിന്തോസ് 11:27 മുതലുള്ള വചനങ്ങൾ. തന്മൂലം ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുകയും ആ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനും എതിരെ തെറ്റ് ചെയ്യുന്നു. വിശുദ്ധ കുർബാനയിലല്ലേ നമ്മൾ കർത്താവിന്റെ ശരീരവും രക്തവും സ്വീകരിക്കുന്നത്? അപ്പൊ കർത്താവ് പറയാണ്, അയോഗ്യതയോടെ, യോഗ്യതയില്ലാതെ കർത്താവിന്റെ ശരീരവും രക്തവും സ്വീകരിക്കുന്നവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു. തനിക്ക് മാത്രം എതിരായിട്ടല്ല, കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ, അതായത് കർത്താവിനെതിരെ അവൻ തെറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്, അയോഗ്യതയോടെ. അതുകൊണ്ടാണ് അടുത്ത വചനം പറയാണ്, അതിനാൽ ഓരോരുത്തരും ആത്മശോധന ചെയ്തതിന് ശേഷം മാത്രം ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്നും പാനം ചെയ്യുകയും ചെയ്യട്ടെ. അയോഗ്യതയോടെ കർത്താവിന്റെ ശരീരവും രക്തവും നമ്മൾ എത്ര വട്ടം സ്വീകരിച്ചിട്ടുണ്ട്? പാപത്തിൽ, ചില മാരക പാപത്തിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരുണ്ട്. മാരക പാപത്തിൽ, വ്യഭിചാരത്തിലും സ്വയംഭോഗത്തിലും സ്വവർഗരതിയിലും ബ്ലൂ ഫിലിമിന്റെ അടിമത്തത്തിലും മദ്യപാനത്തിലും ലഹരിയിലും ദാമ്പത്യ അവിശ്വസ്തതയിലും വ്യാപരിച്ചിട്ട് പിറ്റേ ദിവസം നാവ് നീട്ടി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരുണ്ട്. സ്വന്തം സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളോട് വിദ്വേഷവും വെറുപ്പും മനസ്സിൽ സൂക്ഷിക്കുകയും ക്ഷമിക്കാത്ത ഹൃദയവുമായിട്ട് കർത്താവിന്റെ സന്നിധിയിൽ വന്ന് നാവ് നീട്ടി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരുണ്ട്. പരദൂഷണവും കുറ്റം പറച്ചിലും കളിയാക്കലുകളും വിധിക്കലുമായിട്ട് ഇന്നലകളിൽ ജീവിതം തള്ളി നീക്കിയിട്ട് ഒരു കൂസലുമില്ലാതെ, ഒരു ആത്മശോധനയുമില്ലാതെ ദൈവസന്നിധിയിൽ വന്ന് നാവ് നീട്ടി അയോഗ്യതയോടുകൂടി കർത്താവിന്റെ ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവരുണ്ട്.
ദൈവവചനത്തെ ധിക്കരിച്ചും ഹൃദയം കഠിനമാക്കി വെച്ചും അഹങ്കാരത്തിലും അസൂയയിലും കോപത്തിലും വെറുപ്പിലും അനുസരണക്കേടിലും വ്യാപരിച്ചിട്ട് മാതാപിതാക്കളെ വേദനിപ്പിച്ചും കുറ്റപ്പെടുത്തിയും കള്ളത്തരം കാണിച്ചും കള്ളത്രാസും കള്ളത്തൂക്കവും ഒക്കെ ചെയ്തിട്ട് പിറ്റേ ദിവസം നാവ് നീട്ടി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവര് നമ്മളിൽ പലരും. അയോഗ്യതയോടെ കർത്താവിന്റെ ശരീരവും രക്തവും സ്വീകരിക്കുന്നവൻ അവന്റെ ശരീരത്തിനും രക്തത്തിനും എതിരെ തെറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് ആത്മശോധന ചെയ്തതിന് ശേഷം മാത്രമേ നാം വിശുദ്ധ കുർബാന സ്വീകരിക്കാവൂ. ഇനി അടുത്ത വചനം എഴുതി വെച്ച് നോക്കിയോ, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പല പ്രശ്നങ്ങളുടെ കാരണമാണ് അടുത്ത വചനം കൂട്ടിച്ചേർക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ, ഇത് പറയാനുള്ള കാരണമാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? എന്തുകൊണ്ടാണ് യോഗ്യതയോടുകൂടി മാത്രമേ വിശുദ്ധ കുർബാന സ്വീകരിക്കാവൂ? അല്ല, അതുകൊണ്ടാണ് പറയുന്നത് പൗലോസ് ഇതെന്തിനാ നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്? അശുദ്ധിയോടും അയോഗ്യതയോടും കൂടി പാപത്തിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കരുതെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നത് എന്തിനാണെന്ന് പറഞ്ഞിട്ട് പൗലോസ് ശ്ലീഹ പറയുന്നതാണ്, എന്തുകൊണ്ടെന്നാൽ ശരീരത്തെ വിവേചിച്ചറിയാതെ ശരീരത്തിന്റെ വിശുദ്ധിയെക്കുറിച്ചും ശരീരത്തിന്റെ പരിശുദ്ധിയെക്കുറിച്ചും ശരീരത്തിന്റെ യോഗ്യതകളെക്കുറിച്ചും വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തന്റെ തന്നെ ശിക്ഷാവിധിയാണ്. വായിച്ചോ, കിട്ടിയില്ലേ? തന്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. കണ്ടോ, അവൻ അവന്റെ ശിക്ഷാവിധി വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ പാപത്തോടുകൂടി അവൻ കർത്താവിന്റെ ശരീരവും രക്തവും സ്വീകരിക്കുമ്പോൾ അവൻ അവന്റെ തന്നെ ശിക്ഷാവിധിയാണ് വിളിച്ചു വരുത്തുന്നതെന്നാ പറയുന്നത്. എന്നിട്ട് വചനം പറയാണ്, നിങ്ങളിൽ പലരും രോഗികളും ദുർബലരും ആയിരിക്കുന്നതിനും ചിലർ മരിച്ചുപോയതിനും കാരണമിതാണ്. രോഗങ്ങള് വിട്ടുമാറാതെ ഒരു രോഗം കഴിയും അടുത്ത രോഗങ്ങള്, ഇങ്ങനെ പലവിധ രോഗങ്ങൾ നമ്മളിലും നമ്മുടെ കുടുംബാംഗങ്ങളിലും ഒക്കെ ഇങ്ങനെ നിഴലിച്ച് കാണുന്നതിന് കാരണം എന്നാണെന്നറിയാവോ? ഹൃദയം കഠിനമാക്കി വെച്ചിട്ട് പാപത്തെ ഉപേക്ഷിക്കാതെ പാപത്തോടുകൂടി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവൻ, സ്വന്തം ശരീരത്തെ വിവേചിച്ചറിയാതെ കർത്താവിന്റെ ശരീരവും രക്തവും സ്വീകരിക്കുന്നവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു എന്ന് മാത്രമല്ല, അവൻ ശരീരത്തിൽ രോഗിയായി തീരുന്നാ പറയുന്നത്. അയോഗ്യതയോടെ കർത്താവിന്റെ ശരീരം സ്വീകരിക്കുമ്പോൾ നമ്മൾ ശരീരത്തിൽ രോഗികളാകുമെങ്കിൽ യോഗ്യതയോടെ കർത്താവിന്റെ ശരീരം സ്വീകരിച്ചാൽ എന്ത് സംഭവിക്കും? സൗഖ്യം പ്രാപിക്കണം. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിൽ അത്യത്ഭുതകരമായ സൗഖ്യങ്ങൾ സംഭവിക്കുന്നത്.